ഈ വർഷം സെപ്റ്റംബറിൽ കൂടുതൽ പ്രോ വെസ്റ്റേൺ രാജ്യങ്ങൾ പലസ്തീൻ സ്റ്റേറ്റ് എന്ന ആ ഒരു കാര്യത്തെ അംഗീകരിക്കുവാൻ, റെക്കഗ്നൈസ് ചെയ്യാൻ പോവുകയാണോ? ഇസ്രയേലിനെ അത്രയും കൂടെ ഇപ്പോൾ ഒറ്റപ്പെടുത്തുന്ന സ്ഥിതിയിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്? എങ്ങനെയാണ് അന്ത്യകാല bible പ്രവചന പ്രകാരം ജിയോ പൊളിറ്റിക്സ് വളരെ ഫാസ്റ്റായി നീങ്ങി വരുന്നത്? അതെല്ലാമാണ് ഇന്നത്തെ ഈ അപ്ഡേറ്റിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഈ കഴിഞ്ഞിടയ്ക്ക് പല പ്രോ വെസ്റ്റേൺ രാജ്യങ്ങൾ അവർ ഇത്രയും നാളും ഇസ്രയേലിനോടൊപ്പമൊക്കെയാ നിന്നിരുന്നെങ്കിൽ തന്നെ അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ സെപ്റ്റംബറിൽ വരുന്ന യു എൻ അസംബ്ലിയിൽ അവർ പലസ്തീൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന കാര്യത്തെ റെക്കഗ്നൈസ് ചെയ്യും, അംഗീകരിക്കുമെന്ന്. ഏതെല്ലാമാണ് ആ രാജ്യങ്ങൾ? France, U K, Canada, Australia, പിന്നെ malta. ഇവരെല്ലാവരും പറഞ്ഞിരിക്കുന്നത് ഈ സെപ്റ്റംബറിൽ യു എൻ അസംബ്ലിയിൽ പലസ്തീൻ സ്റ്റേറ്റ് എന്ന ആ ഒരു കാര്യത്തെ അവർ റെക്കഗ്നൈസ് ചെയ്യും, അംഗീകരിക്കും. ന്യൂസിലൻഡ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അവർ അംഗീകരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പല രാജ്യങ്ങൾ, ഉദാഹരണത്തിന് അയർലൻഡ്, നോർവേ, സ്പെയിൻ, അങ്ങനെ ഇനിയുണ്ട് ആ ലിസ്റ്റ്. അങ്ങനെയുള്ള പല രാജ്യങ്ങളും കഴിഞ്ഞ വർഷം തന്നെ പലസ്തീൻ എന്ന സ്റ്റേറ്റിനെ അവർ അംഗീകരിച്ചിരുന്നു, റെക്കഗ്നൈസ് ചെയ്തിരുന്നു. യു സി, ഒരു കാര്യം നാം മനസ്സിലാക്കണം. ഈ ലോകത്തിൽ പലരും സൗകര്യപ്രദമായി ചരിത്രത്തെ അങ്ങ് മറക്കുകയാണ്. എങ്ങനെയാണ് ഇസ്രയേലിൻ്റെ ആ ദേശത്തിന് ഇസ്രയേലിന് നിയമപരമായി ലീഗലായിട്ടുള്ള രീതിയിൽ അവകാശമുള്ളത്? എങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ പല വെസ്റ്റേൺ രാജ്യങ്ങൾ, ഇപ്പോൾ ഇസ്രയേലിനെ എതിർക്കുന്ന രാജ്യങ്ങൾ പോലും, ഈ പറയുന്ന പല വെസ്റ്റേൺ രാജ്യങ്ങളും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യം അത് പല ലോക സംഘടനകളിൽ വെച്ച്, അത് ഐക്യരാഷ്ട്ര സംഘടന ഉണ്ടായപ്പോൾ അവിടെയും അവർ എടുത്ത നിലപാടിൽ അവരെല്ലാവരും ഒരുപോലെ ഇസ്രയേലിന് അവകാശപ്പെട്ട ദേശമാണ് ആ പറയുന്ന ദേശമെന്ന് അവർ ഡിസൈഡ് ചെയ്തിരുന്നത്. അതൊക്കെ അറിയണമെങ്കിൽ എങ്ങനെയാണ് ഇസ്രയേലിന് ആ ദേശത്തിൻ്റെ മേലുള്ള അവകാശം, ഇസ്രയേലിൻ്റെ യഹൂദ അവകാശവാദങ്ങളെ പരിശോധിക്കുന്ന ആ സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സത്യം അറിയണമെന്നുണ്ടെങ്കിൽ അത് കാണുക. അപ്പോൾ U K, Canada, Australia ഈ രാജ്യങ്ങളുടെ എല്ലാം ലീഡേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിൻ്റെ പ്രവർത്തികൾ നിമിത്തം ഗാസാക്കാർ കഷ്ടമനുഭവിക്കുകയാണ്. ഈവൻ നമ്മുടെ നാട്ടിലുള്ളവരും അതിപ്പോൾ അധികാരത്തിലിരിക്കുന്നവരാണെങ്കിലും പിന്നെ ഈവൻ മെയിൻ സ്ട്രീം മീഡിയയിലെ മിക്കവരും അവരും ഈ ഒരു ഫോൾസ് ഇൻഫർമേഷൻ, ഈ വ്യാജമായിട്ടുള്ളൊരു കാര്യമാണ് ഇങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലരും മറന്നുപോകുന്നു ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ് സംഭവിച്ചതെന്ന്, ആരാണ് അതെല്ലാം തുടങ്ങി വച്ചിരുന്നത്.
ഹമാസ്. അതും പലരും മറന്നുപോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ചരിത്രത്തിലുടനീളം, പ്രത്യേകിച്ച് ഇരുപതാം നൂറ്റാണ്ട് നമ്മൾ എടുത്താൽ തന്നെ ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ, അതായത് രണ്ട് സ്റ്റേറ്റായിട്ടുള്ള ആ ഒരു പരിഹാരത്തെ പിന്നെയും പിന്നെയും എതിർത്തത് ആരായിരുന്നു? പലസ്തീനി ലീഡേഴ്സ്. അതിനെപ്പറ്റിയുമുള്ള സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് നിങ്ങൾ കാണണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഇസ്രയേലിനെയൊക്കെ കുറ്റപ്പെടുത്തുന്ന ഈ ഒരു ഒരു കാര്യം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരും ഉക്രൈനിലെ കാര്യം സംസാരിക്കുന്നേയില്ല? മൂന്ന് വർഷത്തിൽ പരമായി റഷ്യ ഉക്രൈനകത്ത് നാശം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഉക്രൈൻ്റെ കാര്യമൊന്നും വാർത്തകളിനകത്തോ ഒരു ചർച്ചകളിനകത്തോ ഇല്ല. പിന്നെ മറ്റൊരു കാര്യം, israel ജനോസൈഡ് നടത്തുന്നു, അതായത് വംശഹത്യ നടത്തുന്നു എന്ന ആരോപണം ശരിയാണ്. ഗാസയിലുള്ള കണ്ടീഷൻസ് ഒന്നും അത്ര ശരിയല്ല. പക്ഷേ israel വംശഹത്യ നടത്തുക എന്ന് പറഞ്ഞാൽ അത് ടോട്ടലി ബേസ്ലെസ്സാണ്. നിങ്ങൾ എൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ അപ്ഡേറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലുള്ള ക്ലിപ്സൊക്കെ കണ്ടവർക്കറിയാം എങ്ങനെയാണ് israel ഹ്യൂജായിട്ടുള്ള എയ്ഡ്, സഹായം ഗാസയിലേക്ക് കൊടുക്കുന്നതും ആ സഹായത്തെ എങ്ങനെയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഫോഴ്സസും സ്റ്റാഫും എടുക്കാതിരിക്കുന്നതെന്നും പിന്നീട് ആ എയ്ഡിനെ ഹമാസ് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതും അവരത് വലിയ റേറ്റിന് പലസ്തീനികൾക്ക് വിറ്റ് അങ്ങനെ ഹമാസിൻ്റെ ഭീകരപ്രവർത്തികളെ വീണ്ടും ഫണ്ട് ചെയ്യുവാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് നിമിത്തം തന്നെ അവിടെ സാധാരണക്കാർക്ക് കിട്ടേണ്ടുന്ന എയ്ഡിൽ ഒരു ഷോർട്ടേജ് ഉണ്ടാവും. കാരണം ഹമാസാണ് അതെല്ലാം എടുത്തുകൊണ്ട് പോകുന്നത്. ഈവൻ നമ്മുടെ നാട്ടിലുള്ള മീഡിയ പോലും ഇത് ഇങ്ങനെ തന്നെയാണെന്നുള്ള രീതിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ഇസ്രയേലാണ് പ്രശ്നക്കാരെന്നുള്ള രീതിയിലാണ് ഈ പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഏറെക്കുറെ എല്ലാ മീഡിയയിലും വരച്ചു കാട്ടപ്പെടുന്നത്. ആരും കോങ്കോയെപ്പറ്റിയോ സുഡാന്, എത്യോപ്യ, നൈജീരിയ, അസർബൈജാൻ എന്ന രാജ്യങ്ങളെപ്പറ്റി ആരും സംസാരിക്കുന്നില്ല. അവിടെയെല്ലാം മില്യൺ കണക്കിന് ആളുകളെയാണ് ജീനോസൈഡിലൂടെ കൊല്ലുന്നത്, വംശഹത്യ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്നാ അവരാരും മനുഷ്യരല്ലേ? ആരും പ്രത്യേകിച്ച് ഒരു മീഡിയയിലും അവരെപ്പറ്റി ഒരു ഇൻഫർമേഷനും കൊടുക്കുന്നില്ല, ഒരു ന്യൂസുമില്ല. അവരെയെല്ലാം സൗകര്യപ്രദമായി മീഡിയ അങ്ങ് ഇഗ്നോർ ചെയ്യുക, അവഗണിക്കുക. കാരണം ഇസ്രയേലിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചാൽ കൂടുതൽ റീച്ചും നല്ല ലൈം ലൈറ്റും കിട്ടും. പക്ഷേ അവർ തിരിച്ചറിയുന്നില്ല. അതായത് ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുന്നവർ തിരിച്ചറിയുന്നില്ല, ഇസ്രയേലിനെ എതിരെയുള്ള ഒരു നിലപാടെടുത്താൽ അവർ ദൈവിക ശാപത്തിൻ്റെ കീഴിൽ വരുമെന്നുള്ളത്. അതിനെപ്പറ്റി കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞോളാം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കിയാൽ തന്നെ അമേരിക്ക മാത്രമേ ഉള്ളൂ ഇസ്രയേലിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന രാജ്യം. പക്ഷേ അതും എത്ര നാളും കൂടെ കാണും?
വെൽ, bible പ്രവചനം പറയുന്നുണ്ട്, ഒരു സമയം വരുന്നുണ്ട് ലോകത്തിൻ്റെ സകല രാജ്യങ്ങളും ഇസ്രയേലിനെതിരെയുള്ളൊരു നിലപാടിലായിരിക്കും നിൽക്കുന്നത്. zechariah പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്ന സംഭവങ്ങൾ തന്നെ ഏഴ് വർഷത്തെ മഹോദ്രവകാലം, അതായത് ഇനിയും വരുന്ന ഏഴ് വർഷത്തെ മഹോദ്രവകാലത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നടക്കുന്ന സംഭവങ്ങളാണ്. അതിൽ zechariah പന്ത്രണ്ടിൻ്റെ മൂന്നിൽ പറയുന്നത്, അന്നാളിൽ ഞാൻ യെരുശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും, അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും, ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. അപ്പോൾ ഒരു സമയം ഇനിയും ഭാവിയിൽ കടന്നു വരുന്നുണ്ട്, ലോകത്തിലെ സകല രാജ്യങ്ങളും ഇസ്രയേലിന് എതിരെ നിൽക്കുന്ന ഒരു സമയം. അതുപോലെ ആ zechariah പന്ത്രണ്ടിൻ്റെ അധ്യായത്തിൽ വീണ്ടും തുടർന്ന് പറയുന്നത് എങ്ങനെയാണ് ദൈവം ഇടപെടുന്നതും ഇസ്രയേലിൻ്റെ എതിരെ കടന്നു വരുന്ന സകല രാജ്യങ്ങളെയും സർവശക്തനായ ദൈവം നശിപ്പിക്കുന്നതെന്നും, പിന്നെ ആ സമയത്തായിരിക്കും israel എന്ന രാഷ്ട്രം ഒഫീഷ്യലി തിരിച്ചറിയുന്നത് യേശു തന്നെയായിരുന്നു മശിഹയെന്നും അവർ മാനസാന്തരത്തിലൂടെ യേശുവിങ്കിലേക്ക് തിരിയുന്ന ഒരു സമയം. അപ്പോൾ അത് സംഭവിക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഏഴ് വർഷത്തെ മഹോദ്രവ കാലത്തിൻ്റെ അവസാനത്തെ നാളുകളിലാണ് ആ സംഭവങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് സഭയുടെ ഉൽപ്രാപണം, അതായത് യേശു കർത്താവ് വന്ന് മധ്യാകാശത്തിൽ സഭയെ ചേർക്കുന്ന സംഭവമാണല്ലോ ഉൽപ്രാപണം. അതിന് ശേഷം ഏഴ് വർഷം കഴിഞ്ഞുള്ള സംഭവങ്ങളാണ് നമ്മൾ zechariah പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടിലെ ആ സംഭവങ്ങൾ വായിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ ഏഴാം തീയതി എന്ന് പറയുന്ന ആ ദിവസം ഒരു വാട്ടർഷെഡ്, ഒരു ഗെയിം ചേഞ്ചർ ദിവസമായിരുന്നു. അതായത് സകലത്തെയും മാറ്റിമറിക്കുന്ന ഒരു ദിവസമാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം ഒക്ടോബർ ഏഴിന് മുമ്പ് ശരിയാണ് പല രാജ്യങ്ങളും ഇസ്രയേലിനെ എതിർത്തിരുന്നു. പക്ഷേ ഒക്ടോബർ ഏഴിന് ശേഷം, അതിനുശേഷം israel ചില കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ, സ്വന്തം രക്ഷയ്ക്കും വേണ്ടി israel പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ, അവരുടെ ഭാഗത്തുനിന്ന് പിടിച്ചുകൊണ്ട് പോയ ബന്ദികളെ അവർ തിരിച്ചു പിടിക്കുവാൻ തുടങ്ങിയപ്പോൾ ലോകത്തിൻ്റെ അനേക രാജ്യങ്ങൾ ഇസ്രയേലിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി, ഇസ്രയേലിനെ അത്രയും കൂടെ ഒറ്റപ്പെടുത്തുവാൻ തുടങ്ങി. ഇപ്പോൾ അമേരിക്ക മാത്രമേ ഉള്ളൂ ഏക ഒരു രാജ്യം ഇസ്രയേലിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അവരും ഒരു നാൾ മറ്റ് രാജ്യങ്ങളോടൊപ്പം ഇസ്രയേലിൻ്റെ എതിരെ നിൽക്കുന്ന ഒരു നിലപാട് എടുക്കുന്നൊരു സമയം വരും. ചിലപ്പോൾ അത് അടുത്ത അമേരിക്കൻ പ്രസിഡൻസിയുടെ സമയത്തായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഉൽപ്രാപണത്തിന് ശേഷം. ഉൽപ്രാപണത്തിൽ നമുക്കറിയാം ലോകമെമ്പാടുമുള്ള മില്യൺ കണക്കിന് വീണ്ടും ജനിച്ച ദൈവമക്കളെ യേശു കർത്താവ് മധ്യാകാശത്തിൽ വന്ന് ചേർക്കുന്നൊരു സംഭവമാണ് ഉൽപ്രാപണം. അപ്പോൾ ആ ഒരു സംഭവത്തിൽ അമേരിക്കയിൽ നിന്ന് മില്യൺ കണക്കിന് വീണ്ടും ജനിച്ച ദൈവമക്കൾ, അതിപ്പോൾ രാഷ്ട്രീയപരമായി, സാമ്പത്തിക മേഖല, ഗവൺമെൻറ്റിലുള്ള അധികാരത്തിലിരിക്കുന്നവർ, അങ്ങനെയുള്ളവരെ ഇവിടെ നിന്നും എടു എടു എടുത്തു മാറ്റപ്പെടുമ്പോൾ, അല്ലെ അവരെ ഇവിടെ നിന്ന് മാറ്റിക്കഴിയുമ്പോൾ അവിടെ ഒരു വാക്വം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കാം അമേരിക്കയും ഇസ്രയേലിൻ്റെ എതിരെയുള്ളൊരു നിലപാടിലേക്ക് നീങ്ങുന്നത്. എന്ത് തന്നെയായാലും നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജിയോ പൊളിറ്റിക്സ് ഷിഫ്റ്റ്, വളരെ ഫാസ്റ്റായിട്ട് zechariah പ്രവാചകൻ്റെ പുസ്തകം പന്ത്രണ്ടിൻ്റെ ആ ഒരു സിനാരിയോയിലേക്ക് ഫാസ്റ്റായിട്ട് നീങ്ങുക. ഇനി അധികം നാൾ സമയമില്ല. നാം നമ്മുടെ ജീവിതങ്ങളെ നാം സൂക്ഷിക്കണം. അതുപോലെ israel ഇനെ ഓർത്ത് പ്രാർത്ഥിക്കുക. സി, ദൈവം എബ്രഹാമിന് കൊടുത്ത ഒരു വാഗ്ദത്തമാണ്, israel ഇനെ അനുഗ്രഹിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും. ഇനി മറിച്ച് israel ഇനെ ശപിക്കുന്നവനെ ദൈവം ശപിക്കും, ദൈവം ന്യായം വിധിക്കുമെന്ന്. അനുഗ്രഹം ഒരു കൂട്ടമായി, കളക്റ്റീവായിട്ടാണ്, പക്ഷേ ശാപം വ്യക്തിപരമായിട്ടാണ്. അതായത് ഉദാഹരണത്തിന് ഒരു വീട്ടിൽ അഞ്ച് പേരിൽ നാല് പേർ israel ഇനെ അനുകൂലിക്കുന്നുവെങ്കിൽ ആ നാല് പേരെ ദൈവം അനുഗ്രഹിക്കും. പക്ഷേ ആ ഒരു വ്യക്തി, അവിടെ നിൽക്കുന്ന ഒരു വ്യക്തി israel ഇന് എതിരെ, israel ഇന് വിരുദ്ധമായി, ദൈവം വച്ചിരിക്കുന്ന പദ്ധതികൾക്കെല്ലാം വിരുദ്ധമായി പ്രവർത്തിക്കുന്നു, israel എന്ന രാഷ്ട്രം ഉണ്ടാവാതിരിക്കാൻ പ്രവർത്തിക്കുന്നു, ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ദൈവം അവനെ വ്യക്തിപരമായി ശപിക്കുമെന്ന് bible ആണ് പറയുന്നത്. ദൈവം കൊടുത്ത വാഗ്ദത്തമാണ്. ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ മൂന്നിൽ ദൈവം എബ്രഹാമിനോടും എബ്രഹാമിൻ്റെ സന്തതി പരമ്പരയോടും കൊടുത്ത വാഗ്ദത്തമാണ്. അതുകൊണ്ട് israel ഇനെ വഹിച്ച് പ്രാർത്ഥിക്കുക. നമുക്കും നമ്മുടെ ജീവിതങ്ങൾ സൂക്ഷിക്കാം. അധികം നാൾ സമയമില്ല. എനിക്ക് നിങ്ങളോട് എൻകറേജ്മെൻറ്റ് പറയാനുള്ളത്, ഇതുവരെ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചില്ല എങ്കിൽ ഇനിയും വെച്ച് നീട്ടാതെ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുക. ഓരോ ദിവസവും കർത്താവിന് പ്രസാദകരമായും ജീവിക്കുക. അതിനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. Take care. God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.